Good morning. ഞാൻ കുറച്ച് ദിവസം മുൻപ് ഞങ്ങളുടെ ആപ്പിൾ ട്രീയുടെ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. പക്ഷെങ്കിൽ അതിനകത്ത് കുഞ്ഞ് മൊട്ടും പൂവും മാത്രമേ വന്ന് നിൽക്കുന്നതായിട്ടുള്ളായിരുന്നു അല്ലേ? ഇന്ന് രാവിലെ കണ്ടോ, അതെല്ലാം വിടർന്ന് വരുവാണേ. അതിൻ്റെ ചുവട്ട് മുതലേ അതിൻ്റെ മണ്ട വരെയായിട്ടും ഇങ്ങനെ പൂവും മൊട്ടുമായിട്ട് നിൽക്കുക കേട്ടോ. ഇതിലെല്ലാം കായ ഉണ്ടാകും. പക്ഷേ അത് എത്ര വലിപ്പമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇത് നിറച്ചുള്ളത് കാരണം വലിപ്പ കുറവായിരിക്കും ആപ്പിളിന്. പക്ഷേ ആപ്പിളിൻ്റെ ആ പൂവിൻ്റെ മൊട്ടിൻ്റെ ഒക്കെ എന്ത് നല്ല ഒരു ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാനായിട്ടല്ലേ, നല്ല രസമാണ്. അത് ഇലയൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ വർഷം ഈ വർഷം ഞങ്ങളത് വെട്ടി നിർത്തിയിരിക്കുകയാണ്. നോക്കിയാൽ എന്ത് മനോഹരമാണ് നോക്കിയാൽ അതിൻ്റെ പൂവ്. അത് ഇനിയിപ്പോൾ അതിൻ്റെ കുഞ്ഞ് കാറ്റൊന്നും അടിച്ചില്ലെങ്കിൽ അതിങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അതിൽ ചെറിയ കായ ഉണ്ടാകും. പിന്നെ അതിൻ്റെ വലുതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും കാണിക്കാം. പക്ഷേ ഇപ്പം അത് നിൽക്കുന്നത് കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിക്കേ, അല്ലേ? ശരിയല്ലേ? നോക്കിയേ, ഒന്നുകൂടെ നോക്കിക്കേ ഒന്ന്.